തിരൂരിനെയും ആ നിലമ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയിൽ അതുവഴി മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണ് എങ്കിൽ യാത്ര ദൂരം കുറയും, ചെലവ് കുറയും, സമയം ലാഭിക്കാൻ കഴിയും.
ഒരംഗത്തിന് ഏത് കാര്യവും ഉന്നയിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതിനോട് ഞാനും യോജിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ വേണമെന്നുള്ളത് അങ്ങും നിയമസഭാ സെക്രട്ടേറിയറ്റും ആലോചിക്കുന്നത് നന്നായിരിക്കും. അടുത്ത ദശാബ്ദമൊന്നും ഈ ഗവൺമെന്റ് ആയാലും ഇനി ഏതെങ്കിലും കാലത്ത് മാറി ഗവൺമെന്റ് വരുന്നുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് ആയാലും വരാൻ സാധ്യതയില്ലാത്ത ഒരു മെട്രോ ലൈനിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു സർക്കാരിന്റെയും ആലോചനയിൽ ഇല്ലാത്ത വിഷയമാണിത്.
ഈ നിയമസഭയിൽ ഈ കുറുക്കോളി മൊയ്തീൻ MLA നിലമ്പൂരിനെയൊക്കെ കളിയാക്കിക്കൊണ്ട് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് ട്രോളിയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചത് ഒരു MLAക്ക് എന്തോ ചോദിക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാമെന്നാണ് തോന്നുന്നത്. ഒരു 4 തലമുറ കഴിഞ്ഞാലും നടക്കത്തില്ല എന്നാണ് പിണറായി പറയുന്നത് ഒരു മെട്രോ ട്രെയിനെ കുറിച്ചാണ്.
അല്ല, കുറുക്കോളി മൊയ്തീൻ MLA ആവശ്യപ്പെട്ടത്, നിയമസഭയിൽ ആവശ്യപ്പെട്ട ചോദ്യം ഇങ്ങനെയാണ്: ജനസാന്ദ്രത കൂടിയ തിരൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈനെ പറ്റി ആലോചിച്ചുകൂടെ എന്നുള്ളതാണ്.
അതെ,
സ്വാഭാവികമായും ഒരാളുടെ ഒരു MLAയുടെ മണ്ഡലത്തിൽ ഒരാവശ്യമുണ്ടെങ്കിൽ അത് നിയമസഭയിൽ ഉന്നയിക്കുക എന്നത് ആ MLAയുടെ ജോലിയാണ്. അതിനാണ് അദ്ദേഹത്തെ ജയിപ്പിച്ച് അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, നിങ്ങൾക്കൊരു MLA എന്ന നിലയിൽ എന്തും ചോദിക്കാൻ അവകാശമുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആവശ്യമാണോ എന്ന് അങ്ങും, അതായത് സ്പീക്കറോടാണ് പറയുന്നത്, അങ്ങും നിയമസഭാ സെക്രട്ടറിമാരും ഒന്ന് പുനരാലോചിക്കണം. ഈ ഗവൺമെന്റിന്റെ കാലത്തെന്നല്ല, ഈ അടുത്ത കാലത്തെങ്ങാനും മറ്റൊരു ഗവൺമെന്റ് വന്നാലും, അതിലൊരു കുത്തുണ്ട്, വന്നാലും നടക്കാത്ത കാര്യമാണ്, ഈ ദശാബ്ദക്കാലങ്ങളിൽ എങ്ങും നടക്കാത്ത കാര്യമാണ് കുറുക്കോളി മൊയ്തീൻ MLA ആവശ്യപ്പെട്ടതാണ് പിണറായി വിജയൻ പറയുന്നത്. പിണറായി വിജയനോട് കഥ പറയട്ടെ.
ഞാനും ആ കഥ പറയാൻ വേണ്ടിയാ വന്നത്.
ഇത് കണ്ട് കൈയടിക്കുന്ന നേതാക്കന്മാരോടൊരു കഥ പറയാം. EMS മുഖ്യമന്ത്രിയായിരിക്കും കേരള നിയമസഭ. CH Muhammad Koya അന്ന് MLA ആണ്, മുസ്ലിം ലീഗിന്റെ MLA ആണ്. CH Muhammad Koya നിയമസഭയിൽ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. മലബാർ മേഖല കേന്ദ്രീകരിച്ച് കോഴിക്കോട് ഒരു എയർപോർട്ട് വേണം. മലബാർ മേഖലയിൽ നിന്നാണ് കൂടുതൽ പേരും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോ EMS പറഞ്ഞു, അതൊക്കെ നമ്മുടെ സാധാരണക്കാരന്റെ അടിസ്ഥാന വർഗത്തിന് ആവശ്യമുള്ളതല്ല. EMSന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും സാധ്യമാകില്ല. കോഴിക്കോടല്ല കോയ, മലപ്പുറത്താണ് മുസ്ലിം ലീഗ് വിചാരിച്ചപ്പോ എയർപോർട്ട് വന്നത് എന്ന് ഓർക്കണം.
അതെ
ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം, അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇപ്പം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ, അത് നടക്കും. എടാ, ഞാൻ ചോദിക്കട്ടെ, കൊച്ചിയിൽ മാത്രം മതിയോ മെട്രോ?
അതെ, തീർച്ചയായും.
മെട്രോ ആവശ്യപ്പെടാൻ മെട്രോ അല്ല, മെട്രോ മാതൃകയിലൊരു റെയിൽവേ ലൈനാണ്.
അല്ല, എല്ലാ തിരക്കുള്ള സ്ഥലങ്ങളിലും ഇതേ മോഡൽ വേണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
നോക്കൂ, ആഗ്രഹങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ ഇതവർ നടത്തും. ഇനി UDF അധികാരത്തിൽ വരുമ്പോൾ, മുസ്ലിം ലീഗ് അതിൻ്റെതായ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ അത് നടത്താനുള്ള സാധ്യതയുണ്ട്. ഇതിന് ചില കാര്യങ്ങളുണ്ട്. ഇത് വെറുതെ അങ്ങ് തള്ളിക്കളയുകയല്ല വേണ്ടത്, അതിന് അതൊന്ന് പഠിക്കണം. എന്തുകൊണ്ടാണ് കുറുക്കോളി മൊയ്തീൻ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്.
അതെ
മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയുടെ ഒരു ഭാഗത്തു കൂടിയാണ് റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. തിരൂര് കേന്ദ്രീകരിച്ചാണ് പോകുന്നത്.
അതെ,
ബാക്കി ഭൂരിഭാഗം മേഖലയിലും റെയിൽവേ ആക്സസ് ഇല്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ട്രെയിൻ ഗതാഗതത്തിനായി അവർ ആശ്രയിക്കുന്നത് കോഴിക്കോടേക്ക് പോകുന്നതാണ് അവർ ആശ്രയിക്കുന്നത്. കോഴിക്കോട് ജില്ലയുടെ അല്ലെങ്കിൽ കോഴിക്കോട് മേഖലയുടെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നതാണ് അവർ ആശ്രയിക്കുന്നത്.
ആശ്രയിക്കുന്നത്
അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് യാത്ര ചെയ്ത് എങ്ങോട്ടേക്ക് വരണം? തിരൂരേക്ക് വരണം.
തിരൂരേക്ക് വരണം.
അപ്പോൾ ഈ തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്കെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് തിരൂരിൽ നിന്ന് ഒരു കണക്ടിവിറ്റി. ഇപ്പൊ നോക്കൂ രാഹുൽ, ഞാനും രാഹുലും ഒക്കെ കൊട്ടാരക്കരക്കാരനാണ്.
അതെ
നമുക്ക് റെയിൽവേ ആക്സസിബിലിറ്റി കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ കൊല്ലത്ത് വന്നതിന് ശേഷം പുനലൂര് മേഖലയിലേക്കുള്ള ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയിട്ട് കാറിലല്ല പോയത്. തിരിച്ച് എറണാകുളത്തേക്ക് വരുമ്പോൾ ഞാൻ രാവിലെ 8:30-ക്കുള്ള പുനലൂരെത്തി 8:30-ക്കുള്ള മെമുവിൽ കയറി ഡയറക്റ്റ് ടിക്കറ്റ് ഇട്ടു എറണാകുളത്തേക്ക്. അത് ഏകദേശം 9:30 മണിയോടുകൂടി കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. അവിടുന്ന് 10:15 കണക്ഷൻ ട്രെയിൻ എറണാകുളത്തേക്ക് എത്തുന്നു.
അതെ
അപ്പോൾ എന്റെ ട്രാവൽ ആക്സസ് കൂടി. അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, ബസ് കയറി കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് ബസ് കയറി കൊല്ലത്തെത്തി, കൊല്ലത്ത് നിന്ന് ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി പിടിച്ചു വരണം.
അതെ, വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായും കുറുക്കോളി MLA അല്ല, കുറുക്കോളി മൊയ്തീൻ എന്ന് പറയുന്ന തിരൂരിന്റെ MLA ആവശ്യപ്പെടുന്നത് നിലമ്പൂരിൽ നിന്ന് ഈ പറയപ്പെടുന്ന ഇങ്ങോട്ടേക്ക് ഒരു കണക്ടിവിറ്റിയാണ്. ഇവർക്കെല്ലാവർക്കും സഞ്ചരിക്കണ്ടേ?
അതെ
ഇവിടെ വലിയ ജനസാന്ദ്രത, ജനസംഖ്യയിൽ വലിയ രീതി മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് മലപ്പുറം. അപ്പോൾ സ്വാഭാവികമായും ഇവർക്ക് ആവശ്യമായ യാത്രാ ക്ലേശങ്ങളുണ്ട്, ട്രാഫിക് ബ്ലോക്കുകളുണ്ട്, യാത്രാ പ്രശ്നങ്ങളുണ്ട്. ഇത് പരിഹരിക്കാൻ അവിടുത്തെ MLA ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തെ എന്തിനാണ് കളിയാക്കുന്നത്? നിങ്ങളെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല എന്നുള്ളത് കൃത്യമായി ജനങ്ങൾക്കറിയാം. നിങ്ങൾ വലിയ രീതിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കൊച്ചി മെട്രോ ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു.
അതെ,
നിങ്ങൾ വലിയ രീതിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കൊച്ചിൻ വാട്ടർ മെട്രോ ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു. നിങ്ങൾ വലിയ രീതിയിൽ പോയി ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് അത് ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു. നിങ്ങൾ വലിയ രീതിയിൽ പോയി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം പോർട്ട് അത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു. നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഇനി മറ്റൊരു കഥ ചൊല്ലട്ടുമാ.
ചെല്ല്.
കൊച്ചിയിലൊരു എയർപോർട്ട് വേണം എന്ന് കെ കരുണാകരൻ തീരുമാനിക്കുന്നു. കെ കരുണാകരന്റെ മന്ത്രിസഭ അതിന് വേണ്ടുന്ന കാര്യങ്ങളുമായി ചെയ്യുന്നു. അന്ന് അവിടെ ചെന്നിട്ട് കുറെ സഖാക്കന്മാർ പറഞ്ഞു, ഞങ്ങളുടെ നെഞ്ചത്തോടു കൂടിയേ വിമാനം ഓടുള്ളൂ എന്ന് മുന്നിൽ നിന്ന് പറഞ്ഞ ആ നേതാവ് പിന്നീട് കൊച്ചിൻ സിയാലിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആയത് ചരിത്രം.
അതെ,
ഇനി മറ്റൊന്ന് പറയാം. MK Muneer പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരു UDF ഭരണകാലം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു എക്സ്പ്രസ് ഹൈവേ വിഭാവനം ചെയ്യുന്നു. അന്ന് ഈ സഖാക്കന്മാര് ചുമന്ന കൊടി കൊത്തിയിട്ട് പറഞ്ഞത് കുമാരേട്ടന്റെ പശു എങ്ങനെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് കടക്കും എന്നാണ്. അവരാണ് ഇന്ന് നാഷണൽ ഹൈവേയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ നടക്കുന്നത്.
വലിയ തമാശകളാണ്.
പിന്നീട് ഇനി അവരൊരു കെ-റെയിൽ പദ്ധതി കൊണ്ടുവന്നു. അവരൊരു കെ-റെയിൽ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അവരതിനെ സിംപ്ലിഫൈ ചെയ്ത് ഉദാഹരിച്ചത്, കെ-റെയിൽ പദ്ധതിയുടെ ഗുണവും ദോഷവും അവിടെ നിൽക്കട്ടെ, അപ്പം വിൽക്കാൻ പോകുന്ന കഥയാണ് അവർ പറഞ്ഞത്. ആരാണ് കൊച്ചിയിൽ കൊണ്ടുവന്ന് അപ്പം വിറ്റിട്ട് തിരിച്ചു പോകുന്നത് ഈ പറയപ്പെടുന്ന MV Govindan മാഷ് എന്ന് വ്യക്തമാക്കണം എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
അല്ല, ഇതിനകത്തൊക്കെ അതിന്റെയൊക്കെ റേറ്റ് വരുന്നതാണ്.
അതവിടെ നിൽക്കട്ടെ. ആ പറയൂ. ആ
ഒന്ന് ആലോചിച്ച് നോക്കൂല, ഒരപ്പം വെക്കാൻ വേണ്ടി 1000 രൂപ മുടക്കി ഒരാൾ.
വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് എറണാകുളത്ത് നിന്ന് വന്ദേ ഭാരതിൽ കോഴിക്കോടേക്കോ അങ്ങോട്ടേക്ക് യാത്ര ഒരു 1000 രൂപ 1000 സാധാരണക്കാരെ കൊണ്ട് അഫോർഡബിൾ അല്ലത്.
അതെ,
അതിന് കൊടുക്കുന്ന സേവനങ്ങൾ അത്രത്തോളം വലുതാണ്. അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുന്നു. ഇനി അതും പോകട്ടെ, വേറൊരു കഥ കഥ പറഞ്ഞാൽ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. നമുക്ക് കമ്പ്യൂട്ടർ വൽക്കരിച്ചാലോ എന്ന് ചോദിച്ചപ്പോ ഒരു പുസ്തകം എഴുതിയ ഒരു സഖാവ്, പേര് ഞാൻ പറയുന്നില്ല, തൊഴിൽ തിന്നുന്ന ബഹൻ എന്നായിരുന്നു കമ്പ്യൂട്ടറിനെതിരെയുള്ള പുസ്തകത്തിന്റെ പേര്. അപ്പോ കമ്പ്യൂട്ടറിനെ എതിർത്ത, ട്രാക്ടറിനെ എതിർത്ത, ഇവിടെ വന്ന ഈ ജീവിത ശൈലികൾ ജീവിത രീതികൾ മുഴുവൻ മാറ്റിയ സകലതിനെയും എതിർത്തൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് കുറുക്കോളി MLA ഇത്തരത്തിൽ വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആവശ്യം ന്യായമാണെന്നേ. അദ്ദേഹം പറഞ്ഞത് മെട്രോ റെയിൽ വേണമെന്നല്ല, ഇദ്ദേഹത്തിന്റെ കേട്ടതിന്റെ കുറവാണ്.
മെട്രോ മോഡൽ.
മെട്രോ മോഡലിൽ ഒരു റെയിൽ പദ്ധതി ആലോചിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എവിടെയാണ് തെറ്റ് വരുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ ആക്ഷേപിക്കേണ്ടി വരുന്നത്? ഇനി മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് VD സതീശനും K സുധാകരനും ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണ്. ഈ ഗവൺമെന്റിന്റെ കാലത്തോ ഈ അടുത്ത കാലത്തെങ്ങാണം മറ്റൊരു ഗവൺമെന്റ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ കാലത്തോ പിണറായി വിജയൻ അത്രത്തോളം ഉറപ്പാണ് ഒരു തവണ കൂടി അവർ അധികാരത്തിലെത്തും എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ അത് വ്യക്തമാണ്. പിണറായി വിജയൻ വെറുതെ ഇങ്ങനെ അത്ര ഉറപ്പിച്ച് പറയുന്ന ഒരാളല്ല.
അതെ
പൾസ് അതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ UDF ഒന്ന് ആഞ്ഞു പ്രവർത്തിക്കണം, ഒന്നിച്ച് നിൽക്കണം. അതെനിക്ക് എല്ലാ സ്റ്റോറിയിലും പറയാനുള്ള ഒരു സാധനമാണ്. ഇനി ഞാൻ പറയട്ടെ, ഇപ്പോ ഏതൊരു MLAക്കും എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. ഞാൻ ചോദിക്കാം, നമ്മുടെയൊക്കെ മണ്ഡലം പത്തനാപുരമാണ്.
അതെ,
പത്തനാപുരത്ത് മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസിന്റെ തിയേറ്റർ വരുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചോ?
ഇല്ല,
അത് വന്നില്ലേ? ഞാൻ പറയുന്നത് അതൊരു പ്രൈവറ്റ് കാര്യമാണ്, എന്നാ പോലും പറയാം, അതൊരു സർക്കാർ കെട്ടിടത്തിൽ വന്നില്ലേ?
അതെ,
വന്നു.
അന്നു
നമ്മൾ പല പദ്ധതികളും അത്തരത്തിലാണ് ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കുന്നത്, അങ്ങനെയാണ്. ഇപ്പോ പറ.
നല്ല വീക്ഷണമുള്ളൊരു മന്ത്രി വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറ്റും. എനിക്കൊന്ന് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗില് നിരവധിയായിട്ടുള്ള കഴിവുള്ള ഒരുപാട് പേർ.
മുസ്ലിം ലീഗിന്റെ ദീർഘവീക്ഷണം ഭയങ്കരമാണ്. അവരുടെ പദ്ധതികൾ ഭയങ്കരമാണ്. മലബാർ മേഖലയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റോഡുകളൊക്കെ കാണണം.
എനിക്കൊന്ന് ഈ അക്ഷയ സെന്ററിന്റെ ഒരു വിഭാവനം ചെയ്തത് മുസ്ലിം ലീഗിന്റെ ഒരു MLA ആയിരുന്നു.
ആ ആ
അങ്ങനെ പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുള്ള മുസ്ലിം ലീഗാണ്.
അത് ഞാൻ പറയട്ടെ, ഇവരെല്ലാവരും ഈ പറയപ്പെടുന്ന വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. ഇവരെയൊക്കെ ഇവർ നോക്കി കാണുന്ന വേറെ എന്തോ ഒരു ഇമേജിലാണ് ബാക്കിയുള്ളവർ നോക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും ഈ പറയപ്പെടുന്ന MK മുനീറിന്റെയും പോലെയുള്ള ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യത വളരെ വലുതാണ്. ഇവരൊക്കെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തവരാ, നല്ലവണ്ണം പഠിച്ചവരാ, നല്ലവണ്ണം ഭാഷ കൈകാര്യം ചെയ്യുന്നവരാ, കാര്യങ്ങളെ വ്യക്തമായി പഠിക്കാൻ അറിയാവുന്നവരാ.
അതെ
ഇതിൽ ഒന്ന് രണ്ട് പേരാണ് ഈ പേരുദോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പാലാരിവട്ടം പാലം പോലെയുള്ള അഴിമതി കേസുകളിൽ പോയി പേരുദോഷം ഉണ്ടാക്കിയ ഒന്ന് രണ്ട് പേര് അതിനകത്തുണ്ട്, ഇല്ലാന്നല്ല.
അതെ
അപ്പോൾ പക്ഷേ ഈ അഞ്ചാം മന്ത്രി വിവാദമൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ നിറം കെടുത്തിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇത് കളിയാക്കിയവരോട് പറയാൻ ഒരൊറ്റ കഥ മതി. അത് CH Muhammad Koya Kozhikode airport ചോദിച്ചപ്പോൾ അന്ന് കളിയാക്കിയ EMS നമ്പൂതിരിപ്പാടിന്റെയും പിന്നീട് കോഴിക്കോടല്ല എയർപോർട്ട് വന്നത് എന്ന് ഓർക്കണം.
അതെ,
അത് മലപ്പുറത്തിന്റെ മണ്ണിലാണ് അവർ കോഴിക്കോട് എയർപോർട്ട് കൊണ്ടുവന്നത്. അത് പല പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും അധികം നാട് വികസിച്ചുകൊണ്ടിരിക്കുക. AI വരുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചാണോ?
ഒരിക്കലുമില്ല. ഇന്ന് കാണുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമോ സാങ്കേതിക വിദ്യകളോ വളരുന്ന ആരും വിചാരിച്ചതല്ല.
ഞാൻ 15 വർഷം മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് നോക്കിയയുടെ 3310 എന്ന് പറയുന്ന മോഡൽ ഫോണാണ്. ടിൻ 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 അത് സാധനം അടിക്കുന്നൊരു 33, അതായത് എൻ്റെ ഹോസ്റ്റലിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിട്ടും ഒന്നും പറ്റാതെ ഞാനെടുത്ത് വീണ്ടും ബാറ്ററി ഇട്ട് ഓണാക്കി കൊണ്ടുപോയിട്ടുള്ള ഒരു ഫോണാണ്.
ആ,
ഇന്നത്തെ കാലത്ത് കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ ഇരിക്കുന്ന 10-20,000 രൂപയുടെ സ്മാർട്ട് ഫോണാണ്. 15 വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്.
10-20,000 രൂപയുടെ സ്മാർട്ട് ഫോണോ?
അല്ല പോട്ടെ,
1 ലക്ഷം 2 ലക്ഷം കൊടുത്ത് ഐഫോൺ വാങ്ങിച്ചോണ്ടാ പിള്ളേർ പോകുന്നത്.
ഇതൊരു 10-12 വർഷക്കാലത്തിന്റെ ഇടവേളയിൽ വന്ന മാറ്റമാണ്. എന്തൊക്കെ മാറ്റങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു.
അതെ
അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത് ഇത് നടക്കാത്ത പദ്ധതിയാണ് എന്ന് പറയുന്നത്. നടക്കും, എഴുതി വെച്ചോ, ഇത് നടക്കും. അന്ന് ട്രോളാൻ വേണ്ടി ഈ വീഡിയോകളൊക്കെ ഇപ്പോൾ ഇവിടെ ഫീൽഡിലുണ്ടാകും.
അതെ.